Welcome to my channel.
Hello friends, ഇന്ന് നമുക്ക് ഒരു അടിപൊളി വഴുതിനിങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അതേപോലെ തന്നെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു 3 വഴുതിനിങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാളയും 2 പച്ചമുളകും കറിവേപ്പിലയും. വഴുതിനിങ്ങ നന്നായി കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണ്. ഈ വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്താ വെച്ചാൽ മുറിച്ച് കഴിഞ്ഞാൽ വഴുതിനയ്ക്ക് ഒരു കറുപ്പ് കളറുണ്ടാവും. അത് ഇല്ലാതിരിക്കാനാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നീട് കടുക് പൊട്ടിച്ചിട്ട് സവാളയും അതേപോലെ പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് ഉപ്പും ഇട്ട് വഴറ്റുക. അത് വഴന്ന് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 2 ചുള വെളുത്തുള്ളി ഇടണം. അത് വെളുത്തുള്ളി ആദ്യം ഇടണ്ടായിരുന്നു, മറന്നുപോയതാണ്. വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതൊന്ന് സെറ്റായി വരുമ്പോൾ വഴുതിന വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പാനിലേക്ക് ഇടുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. അതിന്റെ മൂടി തുറന്ന് നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴുതിന മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. വഴുതിന വീട്ടിലുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.